എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മധുരമുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഇതിൽ നമ്മൾ പാൽപ്പൊടിയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ കോൺഫ്ലോർ അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത്ര എളുപ്പത്തിൽ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ബ്രെഡ് നമ്മൾ സാധാരണ ടോസ്റ്റ് ചെയ്യുന്ന പോലെ വല്ലാണ്ട് ബ്രൗൺ ഷെയ്ഡായിട്ടൊന്നും ടോസ്റ്റ് ചെയ്തിട്ട് എടുക്കണ്ട കേട്ടോ നമ്മൾ. അപ്പോൾ ഞാൻ അവിടെ ആകെ 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ അരിഭാഗം 4 അരിഭാഗം ആ ബ്രൗൺ കളറൊന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം ഒരു ബ്രെഡ് സ്ലൈസിനെ 2 പീസാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ആകെ 10 പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് ഫുള്ളായിട്ട് തന്നെ ബ്രെഡ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ 2 പീസാക്കിയിട്ട് അങ്ങനെ ഇപ്പോൾ ആകെ 10 പീസാണ്. അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് രണ്ട് വശത്തും തിരിച്ചു മറിച്ചിട്ടിട്ട് നെയ്യ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച നെയ്യായിരുന്നു കട്ടിയിലായിരിക്കണത്, അപ്പോൾ അത് സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതൊന്ന് ചെറുതായിട്ട് ചൂടാവാൻ വേണ്ട കേട്ടോ. നെയ്യൊക്കെ ഒന്ന് ഉരുകി ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ചേരുക, അത്ര മാത്രം മതി. അതിൻ്റെ കളർ മാറാനൊന്നും നിൽക്കണ്ട. ഇനി നമുക്കിത് മാറ്റാം, ഫുള്ളായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കതേ പാനിലേക്ക് തന്നെ പാലൊഴിച്ച് കൊടുക്കാം. 1.5 കപ്പ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഇവിടെ 250 ml measuring കപ്പാണ്. അപ്പോൾ ആകെ എടുത്തിട്ടുള്ളത് 375 മില്ലി ലിറ്ററാണ് ഉണ്ടാവുക. ഇതിപ്പോൾ കറക്റ്റ് ഈ കണക്കിന് തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. 1/2 ലിറ്ററിൻ്റെ താഴെ കണ്ട് പാലെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കാ പൊടി കേട്ടോ, അതും കൂടെ പൊടിച്ചിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ട് വേണം അത് തിളപ്പിച്ചെടുക്കണമെങ്കിൽ. പിന്നെ ഇതുപോലെ പരന്ന പാത്രത്തിൽ വയ്ക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഫ്രൈ പാനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് പാല് നന്നായിട്ട് വറ്റി വരികയും ചെയ്യും. എന്നാൽ നല്ല ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഇത് കുക്ക് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ കുണ്ടൻ പാത്രമൊക്കെ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ തിളയ്ക്കാനും പാടാണ്, പിന്നെ ഇതുപോലെ വറ്റി വരാനും പാടാണ്. അപ്പോൾ ആ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യും ബദാമും കൂടിയിട്ട് ഒന്ന് നീളനെ അരിഞ്ഞിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കാഷ്യും ബദാമും ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് പാല് ഒന്നുകൂടി നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് വറ്റി വരും, ഇത്തിരി ഒന്ന് കട്ടിയായാൽ മതി പാല്. അപ്പോൾ അതിങ്ങനെ ഇത്തിരി ലൂസായിട്ട് തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അങ്ങനത്തെ ഒരു പാനിയാണ് ആവശ്യം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ കാഷ്യൂ പൊടിച്ചെടുത്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടിക്കല്ലിലിട്ടിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. നമുക്ക് 1.5 ടീസ്പൂൺ അല്ല ആവശ്യമുള്ളൂ. അപ്പോൾ മറ്റേ മിക്സി ജാറിലിട്ട് അരയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇതാ അപ്പം മിക്സ് ആക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മധുരം ഇതിലേക്ക് ഞാൻ ചേർക്കണത് പഞ്ചസാരയില്ല കേട്ടോ, ഡേറ്റ് സിറപ്പാണ്. 3 ടേബിൾ സ്പൂൺ ഡേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഞ്ചസാര ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യണതിൻ്റെ തൊട്ട് മുന്നായിട്ട് പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി. ഒരു ലൈറ്റ് മധുരമാണ് നമുക്ക് ഈ ഒരു പാനിക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്താൽ മതി. അപ്പോൾ എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കാഷ്യൂ പൗഡർ ഇട്ടിട്ട് ഇതുപോലെ ഓരോ ബൗളിലേക്ക് ഇട്ടിട്ട് മാറ്റി വയ്ക്കാം. ഇവിടെ ഞാൻ നന്നായിട്ട് മിക്സാക്കി ഡേറ്റ് സിറപ്പ് ഇട്ടിട്ട് അത് നമ്മുടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ 2.5 കപ്പ് നല്ല കട്ടിയുള്ള പാല് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മഞ്ഞ കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇതേപോലെ തന്നെ നമ്മൾ ഒന്ന് അരിയൊക്കെ ഒന്ന് നന്നായി സ്ക്രേപ്പ് ചെയ്ത് ഇളക്കിക്കൊണ്ട് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്നാവും കേട്ടോ അതൊക്കെ. ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് എല്ലാ സംഭവങ്ങളും. നമുക്ക് നല്ല പരന്ന പാനായ ഇതുപോലെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പാല് വറ്റി അങ്ങോട്ട് വരും. അപ്പോൾ അതേ നന്നായിട്ട് കുറുകി നല്ല ക്രീമി ടെക്സ്ചറായിട്ട് തന്നെ നമ്മുടെ പാല് വരണം. അപ്പോൾ ആ പാലെല്ലാം നന്നായിട്ട് വറ്റി നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര നേരത്തെ ഇപ്പോൾ ലൈറ്റ് ആ പാനിക്ക് നമുക്ക് ലൈറ്റ് മധുരം വേണ്ട, അപ്പോൾ ഞാൻ അതുകൊണ്ട് ഡേറ്റ് സിറപ്പ് അതിൽ ചേർത്തത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഞാൻ 1/4 കപ്പ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് എന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്ര മതി. ഇത് നല്ലൊരു മധുരമുണ്ട്, നല്ല മധുരമായിട്ടുണ്ട്. അപ്പോൾ ഈ പാൽക്കട്ടിക്ക് നല്ലൊരു മധുരം വേണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ അരിഭാഗം ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്ത് സ്ക്രേപ്പ് ചെയ്തിട്ട് വേണം. അപ്പോൾ ആ പാൽക്കട്ടിയൊക്കെ കണ്ട അതിലേക്ക് ഇങ്ങനെ വന്ന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കഴിക്കാൻ, തനിയെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ആ പഞ്ചസാര ഇട്ടതിന് ശേഷം ആ പഞ്ചസാര ഉരുകി വരുമ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഉരുകിയിട്ട് ഒന്നും കൂടി ക്രീമിയായിട്ട് വരും കേട്ടോ. ഇതുപോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിലേക്ക് കുറച്ച് കാഷ്യും ബദാമും ഒന്ന് നീളനരിഞ്ഞ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഫ്ലേവറിന് ഏലക്കാപ്പൊടിയല്ല ചേർക്കണം കേട്ടോ. അപ്പോൾ രണ്ടും ഏലക്കാപ്പൊടിയായ ഒരു ഭയങ്കര കുത്താവില്ല വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിലേക്ക് ഇപ്പോൾ എന്താ ചേർത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൗളിലേക്ക് പകർത്തിയതിന് ശേഷം ഇതുപോലെ എസൻസാണ് ഒഴിച്ചിട്ട് വാനില എസൻസ് കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ അത് മിക്സാക്കണ്ട, നല്ല തിക്കായിട്ട് നല്ല ടെക്സ്ചറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു മറ്റേ കോൺഫ്ലോറോ കൂവപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ പാല് കുറുക്കിയെടുക്കുമ്പോഴുള്ള കട്ടിയായിട്ട് വരുന്ന ടേസ്റ്റ് നമുക്ക് അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 3 ഐറ്റം റെഡി ആയിട്ടുണ്ട്. ബ്രെഡ്, പിന്നെ നമ്മുടെ പാൽക്കട്ടി, പിന്നെ പാലിൻ്റെ പാനി. അപ്പോൾ ഇത് മൂന്നാണ് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് ആദ്യം തന്നെ ആ പാനി ഒഴിച്ച് കൊടുക്കാം. പാനി ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കുക കേട്ടോ ഓരോന്ന്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സ്ലൈസ് മാത്രമേ അത് കാണിക്കണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതിലേക്കുള്ള ഗ്രേവി ഇതൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ഈ നമ്മുടെ പാൽക്കട്ടിയും പാനിയൊക്കെ ബാക്കിയുണ്ട്. എന്നിട്ട് ആ ബ്രെഡ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ പാൽക്കട്ടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ജാമൊക്കെ ഇടയിൽ തേച്ച് കൊടുക്കുന്ന പോലെ ഇതുപോലെ ഒരു ലെയർ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചൊന്ന് സൈഡിലേക്ക് ഒന്ന് ആ പാനിയൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട്, അപ്പോൾ ആ അടിയിൽ എടുക്കുന്ന അടിയിലേക്ക് വരുന്ന പ്ലേറ്റിലത്തെ പാനി മുഴുവൻ ആ അടിയിലുള്ള ബ്രെഡ് സ്ലൈസ് വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി അതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല പാനി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഓരോ സ്ലൈസ് ബ്രെഡും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ പാലിൻ്റെ പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ മുകളിലത്തെ പീസസ് നന്നായിട്ട് ഒന്ന് കുതിർന്ന് കിട്ടിക്കോളും കേട്ടോ. നന്നായിട്ട് അത് വലിച്ചെടുക്കും. അതുപോലെ പാനി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോൾ ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ബ്രെഡായ കാരണം ഒക്കെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കും. പിന്നെ ഇതാ ഒരു ലെയർ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കുറുക്കിയത് പാൽക്കട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഒരു ഭംഗിക്കായിട്ട് നമ്മുടെ കാഷ്യും ബദാം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ഈസി അല്ലേ, നല്ല ഈസി ആയിട്ടുള്ള ആകെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു വിഭവം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.